ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
വടശ്ശേരിക്കര ടിടിടിഎം വിഎച്ച്എസ്സിനെ തേടി ഓണനാളുകളിൽ ഇരട്ടി മധുരമായി അർഹിക്കുന്ന അംഗീകാരമെത്തി. 2023-24 വർഷത്തെ വിഎച്ച്എസ്സി വിഭാഗത്തിലെ സംസ്ഥാനത്തെ മികച്ച നാഷണൽ സർവീസ് സ്കീം യൂണിറ്റായി ഈ സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിനെ തെരഞ്ഞെടുത്തപ്പോൾ മികച്ച പ്രോഗ്രാം ഓഫീസറായി ഇതേ സ്കൂളിലെ അധ്യാപിക ഷൈനി ജോസഫ് ടീച്ചറും തെരഞ്ഞെടുക്കപ്പെട്ടു. വടശ്ശേരിക്കര ടിടിടിഎം വിഎച്ച്എസ്എസിലെ എൻഎസ്എസ് യൂണിറ്റിന്റെയും പ്രോഗ്രാം ഓഫീസറായ ഷൈനി ജോസഫിന്റെയും സമീപകാലത്തെ പ്രവർത്തനങ്ങളെപ്പറ്റി അറിവുള്ളവർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരം ലഭിച്ചതിൽ തെല്ലും അത്ഭുതമുണ്ടാകാനിടയില്ല. 2020-ലാണ് ഷൈനി ടീച്ചർ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസറായി ചുമതലയേൽക്കുന്നത്. ഒളികല്ലിൽ 95 വയസ്സുകാരനായ ആദിവാസി വൃദ്ധ ദമ്പതികളുടെ വീട്ടിൽ വൈദ്യുതി കണക്ഷൻ എടുത്തു നൽകിക്കൊണ്ട് തുടങ്ങിയതാണ് ഷൈനി ടീച്ചറുടെയും കുട്ടിപ്പട്ടാളത്തിന്റെയും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ. ഇതേ സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിയുടെ വീടിന് മുകളിൽ മരം വീണ് വീട് താമസയോഗ്യമല്ലാതായപ്പോൾ നിസ്സഹായരായ ഈ കുടുംബത്തിന് കൈത്താങ്ങായി ഷൈനി ടീച്ചറും എൻഎസ്എസ് യൂണിറ്റും എത്തി. അവിടെ തുടങ്ങി ഇതുവരെ ഭവനരഹിതർക്കായി ആറ് വീടുകളാണ് ടീച്ചറും കുട്ടികളും ചേർന്ന് നിർമ്മിച്ചു നൽകിയത്. ഷൈനി ടീച്ചറുടെയും കുട്ടികളുടെയും എല്ലാ സേവന പ്രവർത്തനങ്ങൾക്കും പിന്തുണയുമായി സ്കൂൾ മാനേജർ തോമസ് കോശിയും പ്രിൻസിപ്പൽ ബിനു പി തയ്യിലും മറ്റ് അധ്യാപകരും ഒപ്പമുണ്ട്. വിദ്യാർത്ഥികൾക്ക് അച്ചടക്ക ബോധവും സാമൂഹ്യ സേവനത്തിന്റെ പ്രതിബദ്ധതയും ഉണ്ടാക്കാൻ എൻഎസ്എസിന്റെ പ്രവർത്തനം സഹായിക്കുന്നുണ്ടെന്ന് പ്രിൻസിപ്പൽ ബിനു പി തയ്യിൽ പറഞ്ഞു. മഞ്ഞത്തോട് ആദിവാസി കോളനിയിലെ വൃക്കരോഗിയായ യുവാവിന് വീട് നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ലാഹാവനത്തിലെ ആദിവാസികളുടെ ജീവിതം അടുത്തറിയാൻ ഷൈനി ടീച്ചർക്കും കുട്ടികൾക്കും അവസരമുണ്ടായത്. പിന്നീട് ആദിവാസി മേഖല കേന്ദ്രീകരിച്ച നിരവധി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളാണ് ഷൈനി ടീച്ചറും കുട്ടികളും ചേർന്ന് നടത്തിയത്. ആദിവാസികൾക്ക് തൊഴിൽ പരിശീലനം നേടുന്നതിനായി ട്രെയിനിംഗ് സെന്റർ നിർമ്മിച്ചു നൽകിയതും ഈ എൻഎസ്എസ് യൂണിറ്റിന്റെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളിലൊന്നാണ്. റാന്നി എംഎൽഎ പ്രമോദ് നാരായണനും എല്ലാവിധ പിന്തുണകളുമായി ടിടിടിഎം വിഎച്ച്എസ്എസിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ പ്രവർത്തനത്തിന് നൽകി വരുന്നു. സ്കൂൾ മാനേജറുടെയും പ്രിൻസിപ്പലിന്റെയും ഷൈനി ടീച്ചറുടെയും പിന്തുണയും എല്ലാവരും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവുമാണ് ഇതുപോലെയുള്ള അംഗീകാരം ലഭിക്കാൻ ഇടയാക്കിയതെന്ന് എൻഎസ്എസ് യൂണിറ്റ് വോളണ്ടിയർ സെക്രട്ടറിയായ ജെ ആദർശ് പറഞ്ഞു.
ഇങ്ങനൊരു അവാർഡ് ലഭിക്കാൻ കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും പ്രയത്നം കൊണ്ട് മാത്രമാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പ്രിൻസിപ്പാൾ, അതുപോലെ മാനേജർ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടായിരുന്നു. ഞങ്ങൾ ഓരോരുത്തരുടെയും വിഷമം കണ്ട് ഞങ്ങൾ അതിനുള്ള പരിഹാരം കണ്ടെത്തുകയാണ് മാത്രമാണ് ചെയ്തത്. അതിന് ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ചാണ് പ്രയത്നിച്ചത്.
News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.